ഹലോ ഫ്രണ്ട്സ്, ഇതൊരു പുതിയ വീഡിയോ കേട്ടോ. എൻ്റെ കൃഷിയുടെ വാഴത്തോപ്പാണ് കാണുന്നത്. ഇന്നലത്തെ രാത്രിയിലെ പേമാരിയും കൊടുങ്കാറ്റും, ശക്തമായ കൊടുങ്കാറ്റ്. അപ്പോൾ എൻ്റെ വാഴത്തോപ്പിനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നഷ്ടമുണ്ടായി. ഒത്തിരി കൊലകൾ മോഷണം പോയി, ഒത്തിരി വാഴകൾ പടർന്നു പോയി. പിന്നെ കുറച്ച് കൊലകളൊക്കെ വെട്ടാൻ കിടക്കുന്നത്, അതൊക്കെ ഇങ്ങനെ ആടി നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്നും അറിയാൻ പറ്റില്ല, ശക്തമായ മഴയാണിപ്പോൾ. ഇപ്പോൾ തുറന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ മണി ഇപ്പോൾ ഇവിടെ 5:50ആയി, 5:45 കഴിഞ്ഞു. ഇപ്പോഴാണ് മഴ കുറച്ചുണ്ടായി. ഇപ്പോഴാണ് ഒരു ഏരിയാത്ത കൊല മോഷണം പോയി. അതിൻ്റെ ഒരു കാ മാത്രം കിട്ടി. ഇപ്പോൾ 2 കൊല വെട്ടാൻ പോണു, കിടപ്പുണ്ട്, അത് വെട്ടിയെടുക്കുകയാണ്. ഇന്നത്തെ പേമാരിയും കൊടുങ്കാറ്റും എറണാകുളത്ത് മൊത്തം പ്രശ്നമായിരുന്നു. ഞാൻ എൻ്റെ വാഴക്കൃഷിയെല്ലാം ഒത്തിരി ഒടിഞ്ഞു പോയി. കുറച്ച് വാഴകളെ, കുറയ്ക്കാനുള്ള വാഴകളെ നടത്തി ഇതൊക്കെ വിളഞ്ഞ്, ഇതൊക്കെ ഒരാഴ്ച വിളവിനുണ്ട്. പിന്നെ ഒടിഞ്ഞ കൊലകളെല്ലാം ഞാൻ വെട്ടി കൊടുത്തു, മാർക്കറ്റിൽ കൊടുത്തു. ഇപ്പം വിളഞ്ഞ് കിടക്കുകയായിരുന്നു. അവിടെല്ലാം വാഴകളെല്ലാം പോയി. ഇപ്പോഴും നല്ല കാറ്റടിച്ചിട്ടിരിക്കുകയാണ്. എല്ലാം ഒടിഞ്ഞു പോയ വാഴകളാണ്, എല്ലാം കൊലക്കാനായ വാഴകളാണ്. അവിടെ കിടക്കുന്നു, എല്ലാം പോയി പോയി. എന്ത് ചെയ്യാൻ പറ്റും? അതപ്പോൾ ഇതൊക്കെ ദേ ഏത്തക്കൊലയാണ്, നേന്ത്രവാഴ. ഇതൊക്കെ ഒരു മാസം കൊലക്കേണ്ടതാണ്. എല്ലാം ഒടിഞ്ഞു പോയി. ഇന്നത്തെ കാറ്റിന് ഇവിടെ ശക്തമായ കാറ്റടിക്കും, കിടക്ക് കാറ്റാണ്, പടിഞ്ഞാറ് കാറ്റടിക്കും. കുറച്ച് സ്ഥലമല്ലേ. ഇതാണ് നേന്ത്രവാഴ, ഏത്തവാഴ. ഇതുകൊണ്ട് ഒരു മാസം വിളവുണ്ട്. അതുകൊണ്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ സപ്പോർട്ട് കൊടുത്തു, 3 സപ്പോർട്ട്, പക്ഷേ ഇത് കാറ്റത്ത് ചാഞ്ഞ് പോയി. ഇത് കുഴപ്പമില്ല, ഇതിലേക്ക് വേറെ സപ്പോർട്ട് കിട്ടും. ഈ ചിങ്ങം വാഴ എല്ലാം ഉണ്ട്, അകത്തെല്ലാം പോലെ അതൊന്നും കുഴപ്പം പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീഡിയോസ് കാണുക, നമ്മുടെ അധ്വാന ഫലം. എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. കൊടുങ്കാറ്റും പേമാരിയല്ലേ. നമ്മളൊക്കെ മോശം പോകണം. ഇപ്പോൾ 2 നേരത്തെ വാഴ ഏത്തക്കൊല മോഷണം പോയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതൊക്കെ വെട്ടി എടുക്കാൻ പോകണം. ഈ കിടന്നാൽ കിട്ടത്തില്ല. ഇവിടെ ഈ സൈറ്റിലൊക്കെ ആൾക്കാരൊക്കെ പണിക്കാരുണ്ട്, ഹിന്ദിക്കാരാണ്, ബംഗാളിൽ. അവരൊക്കെ എങ്ങനെ അടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു കൊല്ലം മോഷണം പോയി, ഏത്തക്കൊല. ഒരു 10,000 രൂപ കിട്ടേണ്ട കൊലയാണ്, അത് പോയി. ഇതൊക്കെ കൊലക്കാരെ വാഴകളായിരുന്നു, എല്ലാം പോയി. ഈ നാട്ടിൽ കെട്ടിയാലും രക്ഷയില്ല. നാട്ടിൽ കെട്ടിയാലും അതിൻ്റെ ഫലം പോകും, കൊലയ്ക്കത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് ഏത്തക്കൊല മോഷിച്ചിട്ട് ഒരു കാ കിട്ടിയത് താഴെ കിടന്ന്. ആരും ഒരു കൊല വെട്ടിക്കെട്ട് പോയി. ഇന്നേവരെ എനിക്കോട്ടെ 5 വർഷമായിട്ട് ആരും ഇവിടെ മോഷിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സൈറ്റിലെ പണിക്കാരുണ്ട് ഇവിടെ ബംഗാളിൽ, അവർ താമസിച്ചപ്പോഴത്തേക്കാണ് മോശം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കൊലകളെല്ലാം വെട്ടാൻ പോകണം, വിളഞ്ഞ കൊലയെല്ലാം വെട്ടിയെടുക്കാൻ പോകണം. ഇവിടെയൊക്കെ 3 സ്റ്റേ കൊടുത്തിരിക്കുന്നത്, നേരത്തെ കൊടുത്തതാണ്. ഇപ്പോൾ കാറ്റടിച്ചാൽ പോകും തോന്നുന്നില്ല. ചേട്ടേ, ഇത് കൊലക്കാരെ വാഴയാണ്. ഇന്നത്തെ കാറ്റിൽ പോയതാണ് 3 വാഴ. നേന്ത്രവാഴയുണ്ട്, പിന്നെ ചിങ്ങം വാഴയുണ്ട്, എല്ലാ വാഴകളുണ്ട്. ഇതാണ് വരുന്ന വഴി, താമട്ടി വരുന്ന വഴിയാണ്.
ഒരേക്കർ തോട്ടമല്ല, ഒരേക്കർ തോട്ടം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുങ്ങളെ അല്ലെങ്കിൽ ലൈക്ക്, കമൻസ്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണം. Okay, thank you, thank you, thank you.